ആ ഡോർ എടുക്കടാ. നമസ്കാരം, ജയ് വിഷനിലേക്ക് സ്വാഗതം. സ്പെഷ്യൽ സ്റ്റോറിയാണിന്ന്. സംഘപരിവാർ പ്രവർത്തകൻ സംവിധായകൻ അലി അക്ബർ സംവിധാനം ചെയ്യുന്ന പുഴ മുതൽ പുഴ വരെയുള്ള
ഹായ്.
1921-ലെ സ്വാതന്ത്ര്യ സമരത്തെ കലാപമായി ചിത്രീകരിച്ചുകൊണ്ട് അലി അക്ബർ സംവിധാനം ചെയ്യുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് തലൈവാസൽ വിജയ് എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ സിനിമകളിൽ സാന്നിധ്യമായ തലൈവാസിൽ വിജയൻ എന്ന് പറയുന്ന സിനിമാ നടനെ കൊണ്ടുവന്നുകൊണ്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് 1920 കാലഘട്ടങ്ങളിൽ
വാരിയൻ കുന്തനായിട്ട് അഭിനയിക്കുന്നത്
മലബാർ കേന്ദ്രീകരിച്ച് നടന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളരെ മോശമായ രീതിയിൽ
വഴിക്കുന്നൻ
ഫസ്റ്റ് ഷെഡ്യൂൾ നാളെ ഫിനിഷ് പോകും.
ചിത്രീകരിച്ചുകൊണ്ട്
ഇവിടുന്ന് ഡൽഹിക്ക് പോകും.
സംഘപരിവാർ പ്രവർത്തകരിൽ നിന്ന്
എന്റെ ഞാൻ ഒരു 200-300
പണപ്പിരിവ് നടത്തിക്കൊണ്ട് സംഭാവന സ്വീകരിച്ചുകൊണ്ട് ജനകീയ ബാനറിൽ നിർമ്മിക്കുന്നു എന്ന് അലി അക്ബർ അവകാശപ്പെടുന്ന പുഴ മുതൽ പുഴ വരെയുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു.
ചില ക്യാരക്ടർ നമുക്ക് എക്സൈറ്റ്
അതിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ
which is been produced by the
Tamil സിനിമയിലെ നടനെ കൊണ്ടുവന്നുകൊണ്ട്, വിജയെ കൊണ്ടുവന്നുകൊണ്ട്
and everyone are doing a wonderful job to give the best
തന്റെ സിനിമാ കരിയറിലെ അല്ലെങ്കിൽ സിനിമാ ജീവിതത്തിലെ നിർണായകമായ ഒരു സിനിമയാണെന്നാണ് തലൈവാസിൽ വിജയ് അലി അക്ബറിന്റെ FB പേജിൽ ലൈവിൽ പറഞ്ഞത്. ഇവിടെ കൃത്യമായ ചരിത്രത്തെ, കൃത്യമായ യാഥാർത്ഥ്യത്തെ അലി അക്ബർ, നമുക്കറിയാം, അലി അക്ബർ ഒരു സംഘപരിവാർ പ്രവർത്തകനാണ്. രാജ്യത്തിന്റെ ചരിത്രങ്ങളിൽ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആലി മുസ്ലിയാരുടെയൊക്കെ ചരിത്രം രാജ്യത്തിന്റെ ചരിത്ര പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്ത് വലിയ രീതിയിൽ വൈദേശിക ബ്രിട്ടീഷ് ശക്തികളെ ഈ രാജ്യത്തെ ഭരിച്ചു മുടിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായ സ്വാതന്ത്ര്യ സമരം നടത്തിയ, അതിന് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വലിയ രീതിയിലുള്ള കലാപകാരിയായി ചിത്രീകരിച്ചുകൊണ്ട് 920-ന്റെയും 21-ന്റെയും ചരിത്രങ്ങളെ ഇവിടത്തെ ഭൂരിപക്ഷ ഹൈന്ദവ സമുദായത്തിലെ അംഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന, അവരുടെ സഹോദരിമാരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുതള്ളിയ കൊലയാളിയായി, വില്ലനായി അത് സിനിമയിൽ കൂടി ജനങ്ങളുടെ മുമ്പിലേക്ക് ചരിത്രബോധത്തിന്റെയും ഇന്നലകളുടെ നിഷേധിക്കപ്പെട്ട ചരിത്രമെന്ന് പറഞ്ഞുകൊണ്ട് അലി അക്ബർ എന്ന മുസ്ലിം നാമധാരിയായ സംഘപരിവാർ പ്രവർത്തകന്റെ സിനിമ ഇവിടെ പ്രദർശനത്തിന് വേണ്ടി അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനകീയ പങ്കാളിത്തമുള്ള ഒരു സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ, രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ പുസ്തകത്താളുകളിൽ രേഖപ്പെടുത്തിയ വലിയൊരു സ്വാതന്ത്ര്യ സമരമായിരുന്നു 921-20 കാലഘട്ടങ്ങളിൽ. നമുക്കറിയാം, ആ ചരിത്രത്തെ സംഘപരിവാർ വളരെ ആസൂത്രിതമായി കൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ വലിയ രീതിയിലുള്ള കൊള്ളക്കാരും കൊലപാതകികളും ആക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വ്യാപകമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷ, അതുപോലെ ശശികല അടക്കമുള്ള നേതാക്കളായിരുന്നു ഈ വിഷയത്തിൽ വലിയ വൈകാരികമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്ന ഉണ്ടായത്. അതിനുശേഷമാണ് BJP പ്രവർത്തകനായ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച BJP പ്രവർത്തകനായ, സംഘപരിവാർ പ്രവർത്തകനായ, RSSൽ മെമ്പർഷിപ്പുള്ള അലി അക്ബർ എന്ന മുസ്ലിം നാമധാരിയായ സംവിധായകൻ ചരിത്രത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥ ചരിത്രത്തിൽ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ രാജ്യം അംഗീകരിക്കപ്പെട്ട ചരിത്ര പുസ്തകങ്ങൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ 921-ലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അലി അക്ബർ എടുത്തു പറയുന്ന കാര്യം, 921 കാലഘട്ടത്തിൽ മലബാറിലെ ഹിന്ദുക്കളെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന മതതീവ്രവാദിയായ അദ്ദേഹം കൊല്ലുകയും കൊള്ളയടിക്കുകയും Hindu സഹോദരിമാരെ ബലാത്സംഗം ചെയ്യാൻ തന്റെ പ്രജകളെ പറഞ്ഞുവിടുകയും അതായിരുന്നു 920-21-ന്റെ ചരിത്രമെന്നുള്ള തെറ്റായ ചരിത്രത്തെ, കള്ള ചരിത്രത്തെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കപ്പെട്ടുകൊണ്ട് വലിയൊരു കലാപത്തിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് ഞാൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അറിയല്ലോ because produced by the people's money. So definitely Ali, myself, Binu, cameraman, and everyone are doing a wonderful job to give the best what is there in the history. So God bless you. Take care.
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് 920-ലെ മലപ്പുറത്ത് നടന്ന മാപ്പിള കലാപം, മാപ്പിള കലാപമെന്നുള്ള ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളെ ഇല്ലായ്മ ചെയ്യാൻ നടത്തിയ കലാപമായിരുന്നു 920-ൽ നടന്നത്. ആ 920 കാലഘട്ടങ്ങളിലുണ്ടായ മലബാർ സംസ്ഥാനം എന്നുള്ള ഒരു രൂപീകരണത്തിന് മതതീവ്രവാദികൾ ശ്രമം നടത്തുന്നു, അന്തർദേശീയ തലത്തിൽ ഗൂഢാലോചന നടക്കുന്നു എന്ന് ബിജെപിയുടെ അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം വിജയയാത്രയിൽ പ്രസംഗിക്കുകയുണ്ടായി. നിരന്തരമായി കേരളത്തിൽ സംഘപരിവാർ സംഘടനകൾ, വിശിഷ്യ RSS മുന്നോട്ട് വെക്കുന്ന പ്രചരണം ഇതാണ്. മലബാറിൽ, മലപ്പുറത്ത് വലിയ രീതിയിൽ ഹൈന്ദവ മതവിശ്വാസികളെ കശാപ്പ് ചെയ്തിരുന്നു. അവരെ കൊന്ന് കടലിൽ, കൊന്ന് കിണറിൽ അവിടെ കൊന്നു തള്ളിയതിന്റെ ചരിത്രമെന്നൊക്കെ 100 വർഷത്തിന്റെ ആഘോഷമൊക്കെ വാരിയംകുന്നത്തിന്റെ ചരിത്രം അറിയണമെങ്കിൽ, വാരിയംകുന്നത്തിന്റെ ആലി മുസ്ലിയാറുടെ ചരിത്രം അറിയണമെങ്കിൽ അതിന്റെ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്ര പുസ്തകങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആരാണ്, ആലി മുസ്ലിയാർ ആരാണ്. ഇതൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതാണ്. സംഘപരിവാറിന്റെ വലിയ രീതിയിലുള്ള കേരളത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന കലാപത്തിന്റെ ഒരു ഭാഗമായാണ് അലി അക്ബർ എന്ന സിനിമാ സംവിധായകൻ തമിഴ് നടനെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളെ ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും വലിയൊരു ഐക്യത്തിൽ മനുഷ്യനെന്നുള്ള രീതിയിൽ എല്ലാവരും വിശ്വാസവും മതവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഈ കേരള സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു കലാപത്തിനുള്ള ശ്രമമായിക്കൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഇവിടെ അലി അക്ബർ സിനിമ നിർമ്മിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പല ഓൺലൈൻ വാർത്തകളിലും വലിയ രീതിയിൽ അലി അക്ബർ എന്ന സംവിധായകൻ എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് നാളിതുവരെ അലി അക്ബർ സംവിധാനം ചെയ്ത സിനിമകളെടുത്ത് ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അലി അക്ബർ ആരാണെന്നറിയാം. അലി അക്ബർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി, RSSന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമയാണ് പുഴ മുതൽ പുഴ വരെയുള്ള. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വളരെ മോശമായിക്കൊണ്ട് ചരിത്രങ്ങളിലെ വളച്ചൊടിച്ചുകൊണ്ട് കള്ളത്തരങ്ങൾ മാത്രം കഥാപാത്രങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് ഇതിലെ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കുന്ന നടൻ വിജയ് പറഞ്ഞത് തന്റെ സിനിമാ കരിയറിൽ എന്റെ 300-ഓളം സിനിമ അഭിനയിച്ചതിൽ ഏറ്റവും നിർണായകമായ സിനിമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിനിമയെ പരസ്യപ്പെടുത്തുമ്പോൾ ഇതിലെ അഭിനേതാക്കളായി കാണിക്കുന്ന ജനങ്ങളാണ് അഭിനയിക്കുന്നു എന്ന് RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്ന് പറയുന്നത്. ഇന്നത്തെ അലി അക്ബറിന്റെ സോഷ്യൽ മീഡിയയിലുള്ള അദ്ദേഹത്തിന്റെ FB പേജിലുണ്ടായ ലൈവിൽ തന്നെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരാണെന്ന് ഞാൻ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, ഈ സിനിമയുടെ അണിയറ പ്രവർത്തയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് RSSന്റെ പ്രവർത്തകരാണ്. വയനാടിലാണ് ഷൂട്ടിംഗ് ആരംഭിക്കപ്പെട്ടത്. ഇതിൽ വളരെ വ്യക്തമായി മലപ്പുറത്തെയും മലബാറിനെയും വളരെ മോശമായി മുസ്ലിം സമുദായത്തെയും അതിന്റെ മുസ്ലിം സമുദായത്തിന്റെ ഉന്നത പണ്ഡിത സഹോദരന്മാരെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ രക്തസാക്ഷിയായ സ്വാതന്ത്ര്യ സമരസേനാനികളെ മോശപ്പെട്ട രീതിയിൽ കൊള്ളത്തലവന്മാരാക്കി, കൊള്ളക്കാരാക്കി, കൊലയാളികളാക്കി മറ്റു തെറ്റായ രീതിയിലുള്ള പ്രചരണം നടത്തുന്ന ഒരു സിനിമയായി ഈ സംസ്ഥാനത്ത് അതിന്റെ പ്രവർത്തനം നടക്കുകയാണ് അലി അക്ബർ എന്ന സംവിധായകൻ. ഇവിടെ വളരെ വ്യക്തമായി ജയവിഷൻ ജനങ്ങളുമായി ഈ വിഷയത്തിൽ സംവദിക്കുന്നതിന് തന്നെ തെറ്റായ ചരിത്രങ്ങളെ, ഇന്നലകളുടെ ചരിത്രങ്ങളെ, ഇത് ഒരുപാട് വർഷങ്ങൾ പിന്നിട്ട ചരിത്രമല്ല, 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് മലബാറിൽ നടന്ന വലിയൊരു സ്വാതന്ത്ര്യ സമരമുണ്ടായിരുന്നു. അവിടെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വളരെ കൃത്യമായ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രാജ്യത്തിന്റെ ഭരണകൂടം പ്രസിദ്ധീകരിച്ച പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങളുടെ ഇന്നലകളുടെ നാളുവഴികൾ എന്ന ആ പുസ്തകം, അതിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ആ ചരിത്ര ഭാഗം അത് കട്ട് ചെയ്തുകൊണ്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ BJP സർക്കാർ ആ പുസ്തകത്തിലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലി മുസ്ലിയാരുടെയൊക്കെ സ്വാതന്ത്ര്യ സമരത്തെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന, നീക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എങ്ങനെ ഇതുണ്ടാകുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. കേരളത്തിന്റെ ചരിത്രം നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അറിയാം. മലബാറിൽ നടന്ന സ്വാതന്ത്ര്യ സമരം വളരെ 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 വ്യക്തമായ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ കൊല ചെയ്യപ്പെട്ടവരുണ്ടാകാം, അവിടെ ചേക്കുട്ടിമാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവിടെ വഞ്ചകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവിടെ ഒറ്റുകാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മതത്തെ നോക്കിക്കൊണ്ടോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ പിന്നോക്കക്കാരനെന്നല്ല. സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാരന് 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുക്കുന്നവരെ, കാട്ടിക്കൊടുക്കുന്നവരെ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരമാണ്, പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. വൈദേശിക സാമ്രാജ്യത്വ ഇവിടുത്തെ ബ്രിട്ടീഷ് ശക്തികൾ ഈ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ, ഈ രാജ്യത്തിന്റെ മുതലുകൾ, ഈ രാജ്യത്തിന്റെ സമ്പത്തുകൾ കൊള്ളയടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കികളായ ചരിത്രങ്ങൾ നമുക്കറിയാം. സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷവും സംഘപരിവാറിന്റെ ഒരുപാട് ചരിത്രങ്ങളും മാപ്പെഴുതി കൊടുത്തതിന്റെ ചരിത്രം ഇവിടെയുണ്ട്. അത് സിനിമ ചെയ്യാൻ അലി അക്ബർ തയ്യാറുണ്ടോ? മാപ്പെഴുതി കൊടുത്തതിന്റെ, ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ മാപ്പെഴുതി കൊടുത്തതിന്റെ ചരിത്രം ഈ രാജ്യത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കള്ളചരിത്രമല്ല, വ്യാജ ചരിത്രമല്ല, ഇവിടെ ഉണ്ടായതാണ്. ഇന്നും സംഘപരിവാറിന്റെ പ്രവർത്തകർ പറയും, RSSന്റെ സംഘപരിവാറിന്റെ സ്ഥാപകനായ സവർക്കറിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ബ്രിട്ടീഷുകാരൻ ഒന്നല്ല രണ്ടല്ല 7 പ്രാവശ്യം മാപ്പെഴുതി കൊടുത്തതായി നിങ്ങൾ തന്നെ സംഘപരിവാറിന്റെ വക്താക്കൾ തന്നെ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും പ്രസംഗിക്കുന്നു. ഈ ചരിത്രത്തെ രേഖപ്പെടുത്താൻ അലി അക്ബർ തയ്യാറുണ്ടോ? മറിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തെ ഒരു കലാപമായി ചിത്രീകരിച്ചുകൊണ്ട്, മുസ്ലിം ഹിന്ദു കലാപമായി ചിത്രീകരിച്ചുകൊണ്ട് തെറ്റായ വ്യാജമായ ചരിത്രം സൃഷ്ടിക്കാൻ, സിനിമ സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അലി അക്ബറിന് കാലം നൽകട്ടെ ശിക്ഷ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചരിത്രങ്ങൾ തിരുത്തുന്ന ഒരു തലമുറ ഇവിടെ ചരിത്രങ്ങൾ കാണിച്ചു കൊടുക്കാൻ, ചരിത്രങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന സിനിമകൾ നിർമ്മിക്കുന്ന ഇതുപോലെയുള്ള സംവിധായകന്മാരെ, ഇതുപോലെയുള്ള വ്യാജ സിനിമകൾ നിർമ്മിക്കുന്ന, വ്യാജ ചരിത്രങ്ങളെ നിർമ്മിക്കുന്ന, ഇവിടെ കലാപം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഇതുപോലെയുള്ള സിനിമകളെ ബഹിഷ്കരിക്കാൻ സാംസ്കാരിക കേരളത്തിന്റെ, മതസൗഹാർദ്ദ കേരളത്തിന്റെ, ജാതി ഏതായാലും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ആ പ്രഖ്യാപനത്തെ ഉൾക്കൊള്ളുന്ന കേരള സമൂഹം ഇതുപോലെയുള്ള വ്യാജ സിനിമകളെ, ഇതുപോലെയുള്ള സംഘർഷത്തിലേക്ക് മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്ന ഇതുപോലെയുള്ള സിനിമകൾ എതിർക്കപ്പെടാൻ കേരള സമൂഹം തയ്യാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജയ്വിഷന്റെ ഈ സ്പെഷ്യൽ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.